Hi guys, welcome to my vlog. Guys, എന്താണ് വിശേഷം? അപ്പോൾ ഇന്നുണ്ടല്ലോ ഞാനൊന്ന് പിലാത്തറയിൽ പോയേട്ടാ. ഇപ്പോൾ സമയം ഏഴ് മണി. പിലാത്തറയിൽ ഒരു ബസ്സിനൊരു ആൽബം വരുന്നുണ്ട്. അപ്പോൾ അത് കളക്ട് ചെയ്യണം. പിലാത്തറയിൽ അല്ലെങ്കിൽ തലപ്പറമ്പിൽ അല്ലെങ്കിൽ kannur ഇൽ അങ്ങനെ പോവാം. ഇവിടെ പഴങ്ങാടി വരുന്ന ബസ്സല്ല, പഴങ്ങാടി റൂട്ടിൽ വരില്ല. അപ്പോൾ ഹൈവേയിലോട്ട് പോകുന്നതാണ്. അപ്പോൾ എനക്കടുത്ത് പിലാത്തറയാണ്. തലപ്പറമ്പിൽ നിന്ന് വാങ്ങിയാലും മതി, അല്ലെങ്കിൽ പെരിയാരത്ത് നിന്ന് വാങ്ങിയാലും മതി. പെരിയാരത്തും ഷോപ്പുണ്ടാവും. ഞാൻ നേരെ പിലാത്തറയിൽ നിന്നാണ് വാങ്ങൽ, പിലാത്തറയിൽ പോവാം. ഓക്കെ, അപ്പോൾ അങ്ങനെ ദൂരെ നിന്ന് കയറ്റി വിട്ടിയാ. അപ്പോൾ ഏഴര മണിക്ക് ബസ് എത്തും. ഏഹ് നമുക്ക് പോയിട്ട് വാങ്ങാട്ടാ. ഇതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ ആൽബം എടുക്കാൻ പോകുന്ന കാണിച്ചിട്ടുണ്ട്. ഇത് കല്യാണ ആൽബം കേട്ടോ, wedding wedding ഫോട്ടോഗ്രാഫീൻ്റെ ആൽബം ഇല്ലേ, wedding ആൽബം, ആ wedding ആൽബം. അപ്പോൾ അത് എടുക്കാൻ പോയിട്ടാ, എൻ്റെ തന്നെ എൻ്റെ വർക്ക് തന്നെ. ഓക്കെ, പോവാ, വീട്ടിലല്ലേ. ഗൈസ്, നമ്മുടെ ചെക്കൻ ചെക്കനിടെ വെച്ചിട്ടുണ്ട്. ഒരു സാധനം എടുക്കണം, ഹെൽമെറ്റ് എടുക്കാൻ പറ്റുമോ? ഹെൽമെറ്റ് ഹെൽമെറ്റ് വിട്ടുപോയി ഗൈസ്. പോവാ. ദിവസവും വീഡിയോ ആണെന്ന് വിചാരിച്ചാ ഇന്ന് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. രണ്ട് മൂന്ന് ദിവസം നിരക്ക് കിട്ടും, അധികം നിരക്ക് ഇടലുണ്ട്. ഏഹ് ഡെയിലി പരമാവധി ഇടലുണ്ട്. പക്ഷേ ഇന്ന് വീഡിയോ ഇല്ല. ഇനി ഇന്ന് എടുക്കുന്ന വീഡിയോ നാളെ രാത്രി ഏഴ് മണിക്ക്. ദിവസം രണ്ടെണ്ണമെല്ലാം ഇടണമെന്ന് വിചാരിക്കും. ഏപ്പാടാ മൊബൈൽ സൈലൻ്റ് ആക്കിയിട്ട് പോകുന്ന ഏർപ്പാടുണ്ട്. വീട്ടിൽ നിൽക്കുമ്പോൾ സൈലൻ്റ് ആക്കിയിട്ടിട്ട് അത് മാറ്റട്ടെ. വണ്ടിയിൽ നിന്ന് പ്രത്യേകിച്ച് വൈബ്രേഷൻ ആണെങ്കിൽ പോലും വണ്ടിയിൽ നിന്ന് വൈബ്രേഷൻ പറഞ്ഞാൽ അല്ല അടിക്കുമ്പോൾ അറിയില്ല. ആ സൈലൻ്റ് തന്നെ, ഞാൻ പറഞ്ഞില്ലേ സൈലൻ്റ് അല്ലേ, ഞാൻ മാറ്റിയിട്ട്. ഓക്കെ, കൊതുക്. പോവാ പോവാം ഗൈസ്. കറക്റ്റ് ഏഴ് മണി കേട്ടോ, ഏഴ് മണി. ആക്സിലേറ്റർ കേബിൾ മാറ്റാനായിട്ടുണ്ട്. ഇത് ഇവിടം വരെ കിട്ടുന്നില്ല, കുറച്ചിതാ ഇത്രയും ഫ്രീ ആയിട്ട്. ആ ഇത്രയും ഫ്രീ ആണ് കണ്ടോ, ഇത്രയും ഫ്രീ ആണ്. കേബിൾ മാറ്റണം. ഇതിൻ്റെ കേബിളിന് കുറച്ച് റേറ്റ് ഉണ്ടപ്പാ. എല്ലാം കൂടി അവർ ചെയ്ത് ഇടുമ്പോഴത്തേക്ക് ആയിരത്തി ചില റുപ്യയാവും. കമ്പനി സാധനത്തിന് റേറ്റ് ഉണ്ട്. എന്താ ചെയ്യണ്ടേ, പോയിട്ട് മാറ്റാം ഏതായാലും. ഈ അടുത്താന്ന് പോയിട്ട് എന്നാ ബാക്ക് ഫ്രണ്ടിലെ ഡിസ്ക് പാഡ് മാറ്റിയത്, അതിനും പൈസ ഉണ്ട്. കമ്പനി സാധനത്തിലുള്ള പൈസ ഉണ്ട് കേട്ടോ. ഈ സുസുക്കീൻ്റെ മറ്റെല്ലാം എങ്ങനെയാണെന്ന് അറിയില്ല. ഞാനിപ്പോൾ സുസുക്കിൻ്റെ വണ്ടിയല്ലേ ഓടിക്കുന്നത്. സുസുക്കീൻ്റെ കമ്പനി സാധനത്തിനുള്ള റേറ്റ് ഉണ്ട്. കമ്പനി സാധനം ആയതുകൊണ്ടായിരിക്കും, എന്താണെന്ന് അറിയില്ല. നിങ്ങൾ അറിയുമെങ്കിൽ പറ കേട്ടോ. അതിൻ്റെ അതിൻ്റെ ക്വാളിറ്റി ഉണ്ടാവുമായിരിക്കും. റേറ്റ് കുറഞ്ഞിട്ടെല്ലാം മാർക്കറ്റിൽ കിട്ടും, പക്ഷേ കമ്പനി സാധനത്തിന് റേറ്റ് ഉണ്ട്. ഇപ്പം ഇതിൻ്റെ കേബിള് കേബിളിനിപ്പോൾ ഞാൻ പറഞ്ഞു ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ആയിരത്തി ചില റുപ്യയാവും, ആയിരത്തി സംതിങ് ആവുമെന്നാണ് പറഞ്ഞത് എന്നോട്, പണിക്കൂലി അടക്കം. ഇതിൻ്റെ ഫ്രണ്ട് ബോഡിയെല്ലാം അയക്കണം പോലും ആ കേബിൾ ഇടണമെങ്കിൽ അവർ പറയുന്നു. ഓക്കെ, അപ്പോൾ ഒന്ന് മാറ്റണം, കേബിൾ ചേഞ്ച് ചെയ്യണം. കേബിളാ ഗൈസ്. അങ്ങനെ മണ്ടൂര് കഴിഞ്ഞേട്ടാ, പിലാത്ര എത്താൻ പോകുന്നു.
ഇപ്പോൾ ഏഴേ കാല്, ഏഴരക്ക് കറക്റ്റ് ബസ് എത്തും. അപ്പം നമുക്ക് നേരെ ബസ് സ്റ്റാൻഡിലേക്കാണ് പോകണ്ടേ. ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ ബസ് കയറ്റൂല ഈ സമയത്തൊന്നും, പുറത്താ വെക്കാം റോഡ് സൈഡിൽ. അവിടെ നിൽക്കലാന്നിപ്പോൾ സീന്, ഭയങ്കര പൊടിയായിരിക്കും, പൊടി സീനായിരിക്കും ഉറപ്പാണ്, നല്ല പൊടിയുണ്ടാവും. എന്താ ചെയ്യല്, അവിടെ നിന്നേ പറ്റൂ. ഒന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ ആ കറക്റ്റ് സമയത്ത് പോകുന്നത്. ഇവിടെ എന്തോ പരിപാടിയുണ്ട്, അമ്പലത്തിൽ ഉത്സവമായിട്ടുണ്ട് ഇവിടെ ഫുള്ള്. ഇപ്പം ചുമട് താങ്ങിയെത്തി. ഇതാ അവിടെ എല്ലാം ആ ഈ ചുമട് താങ്ങിയ അമ്പലത്തിൽ ഉത്സവം തന്നിട്ടാ. ചെറിയ ഇതാ ഒരു ഒരു ചന്ത ഇതാ. ആ ഇവിടെ ചെറു ഇവിടെ റോഡ് സൈഡിൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാ റോഡ് സൈഡിലെല്ലാം ലൈറ്റെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് ചുമട് താങ്ങി തന്നെ സ്ഥലം കേട്ടോ, ചുമട് താങ്ങിയിലെ ക്ഷേത്രം അത്. അപ്പോൾ ഇത് ബസ് സ്റ്റാൻഡിലേക്ക് അപ്പുറത്തേക്കൂടെ അതാ അതിലൂടെ പോയിക്കഴിഞ്ഞാൽ അപ്പുറത്തേക്കൂടെ പോയാൽ നേരെ ഹൈവേ അങ്ങനെ തന്നെ പോവാം. ഇത് പയ്യന്നൂരിലെ പോകുന്നുണ്ടെങ്കിൽ അതിലൂടെ പോവാം. ഇത് നേരെ ബസ് സ്റ്റാൻഡിലേക്കുള്ള റോഡ്, ബസ്സെല്ലാം ഇതിലൂടെ പോകും ബസ് സ്റ്റാൻഡിലേക്ക്. നമ്മുടെ പഴങ്ങാടി വരുന്ന ബസ്സല്ലേ അതിലോട്ട് ഇങ്ങനെ പോകും. ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇല്ലല്ലോ, എന്താ അവസ്ഥ നോക്കിയേ. ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇല്ല കേട്ടോ. ഇവിടെ വണ്ടി വാഹനങ്ങൾ കുറഞ്ഞുണ്ടോ അമ്മപ്പാ, എന്തിട്ടാണ് സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്ത? ഇവിടെ നിന്ന് കത്താനിട്ടാ, ഇവിടെ നിന്ന് കത്താനിട്ടാ നോട്ടോ. ആൾക്കാർ നടന്നിട്ട് പോകുമ്പോഴും പാമ്പലുണ്ടെങ്കിൽ നമ്മ അറിയാണ്ട് ചവിട്ടി പോയി കഴിഞ്ഞാൽ തീർന്നു, സ്പോട്ടിൽ കടിക്കും. ഈ ഭാഗത്തെല്ലാം പാമ്പലുണ്ടാവും. മണ്ടലി ഇതെല്ലാം റോഡിലേക്ക് ഈ സമയത്ത് തണുപ്പ് സമയത്തെല്ലാം മണ്ടലിയെല്ലാം ഇറങ്ങും റോഡിലേക്ക്. ഇന്നലെ നമ്മൾ ആ റൂട്ടിൽ ചെറിയൊരു മണ്ടലിൻ്റെ കുഞ്ഞി വണ്ടി കയറി ചത്തിട്ട് റോഡ് സൈ റോഡിൻ്റെ മുകളിൽ. അങ്ങനെ അധികം ഉണ്ടായാലുണ്ട് ചെറിയ ചെറിയ കുഞ്ഞിപ്പാമ്പല്ലോ. കുഞ്ഞായാലും വലുതായാലും പാമ്പ് വിഷം വിഷം തന്നെയാണ്. കടിച്ചു കഴിഞ്ഞാൽ ചവിട്ടിക്കാൻ എന്തായാലും കടിക്കും. ഐറ്റങ്ങളെ നമ്മൾ എന്തെങ്കിലും ചെയ്താലാ കടിക്കുക. അപ്പോൾ ചവിട്ടിക്കാൻ സ്പോട്ടിൽ കടി കിട്ടും, ഉറപ്പാണ്. അപ്പോൾ ഇവിടെ എല്ലാം ലൈറ്റ് മസ്റ്റാണ്. രാത്രി കാൽനട യാത്രക്കാർക്കാണ് പ്രശ്നം. വണ്ടിക്ക് പോകുന്നൊരു പ്രശ്നമില്ല, ഇപ്പോൾ വണ്ടിക്ക് ലൈറ്റ് ഇല്ലേ. പക്ഷെ കാൽനട യാത്രക്കാരെല്ലാം പോകുമ്പോൾ സ്ട്രീറ്റ് ലൈറ്റ് മസ്റ്റാ. ഇത് ഇവിടെ ഒന്നും സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല കേട്ടോ. എന്താ അവസ്ഥ ഇത്? ശരിയാക്കട്ടെ. അങ്ങനെ പിലാത്തലെത്തി. വണ്ടി ഇടങ്ങും വെക്കാം, ബൈക്ക് ഇടങ്ങും വെക്കാം. അങ്ങ് അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ വെക്കൽ പണി. നമുക്ക് ഇവിടെ വെച്ചിട്ട് അങ്ങോട്ടേക്ക് നടക്കാല്ലേ, അതാ നല്ലത്. ബൈക്ക് ഇവിടെ വെച്ചിട്ട് നടക്കാം. ഓക്കെ, ഇതന്നെ കണ്ടോ എൻ എച്ച് അറുപത്താറ് റോഡ് പോകുന്നുണ്ടോ മുകളിലെ കൂടി ഫ്ലൈ ഓവർ. ഞാൻ പണിയെടുക്കുന്നത്രേ. വണ്ടി അവിടെ വെച്ച് ബസ് നോക്കട്ടെ, സമയം തന്നെ നോക്കട്ടെ. മൊബൈൽ വണ്ടിയിലുള്ള വണ്ടി വണ്ടീനെ ഫ്രണ്ടിൽ വെച്ച് ഇടക്കുണ്ടാന്നേ. പക്ഷെ വേഗം എടുക്കലുണ്ട്. ഏഹ് ഒരു രണ്ട് സ്റ്റെപ്പ് അപ്പുറം വെക്കുമ്പോൾ മൊബൈലിൻ്റെ കാര്യം ഓർമ്മ വരിക. ഇതാ ഏഴ് ഇരുപത്തിരണ്ട്, കുഴപ്പമില്ല. അഞ്ച് മിനിറ്റും കൂടെ എത്തുമ്പോൾ ബസ് എത്തും, ഏഴരക്ക് ബസ് എത്തും.
ഏഴ് ഇരുപത്തി മൂന്ന് ബസ് എത്താനായി. ഏഴരക്ക് കറക്റ്റ് ബസ് എത്തും എന്ന് പറയാം. ഇതാ ഫ്ലൈ ഓവർ. ഇപ്പം ഇതിലൂട്ടിയാണ് അങ്ങ് അത് അങ്ങോട്ട് പരിയാരം തലപ്പറമ്പ് അങ്ങോട്ട്. അപ്പോൾ ഇതിലോട്ട് ഇങ്ങനെ ബസ് വരും, പിന്നെ അങ്ങനെ പോകും. പിന്നെ കാസർഗോഡ് നിന്ന് വരുന്ന ബസ്സല്ല അങ്ങോട്ട് അങ്ങനെ കേട്ടോ. ബസ് സ്റ്റാൻഡ് അപ്പുറം ബസ് സ്റ്റാൻഡിൽ പോവാം. ഇവിടെ പണിയെടുക്കുന്നുണ്ട് കേട്ടാ, ബ്രിഡ്ജിൻ്റെ മുകളിൽ ബ്രിഡ്ജിൻ്റെ മുകളിൽ പണിയെടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ ആൾക്കാരുണ്ട് കേട്ടോ, താഴെ മുകളിൽ ആൾക്കാരുണ്ട്. ഈ സമയത്തെല്ലാം പണിയെടുക്കുന്നുണ്ട്. ഫ്ലൈ ഓവർ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ ബസ് വരട്ടെ. Waiting waiting waiting. പൊടിയാന്ന്, ഫുൾ പൊടിയാന്ന്, കംപ്ലീറ്റ് പൊടിയാ. ഇവിടെ ഇവിടെ തന്നെ ബസ് വരിക. ഡ്രൈവറെ കൈമേ ഉണ്ടാവും, അപ്പോൾ അപ്പുറ സൈഡിൽ പോകണം. ക്ലീനറല്ല, ഡ്രൈവറെ കയ്യില്ല, അപ്പോൾ അപ്പുറ സൈഡിൽ നിന്ന് വേണം വാങ്ങാൻ. നമുക്ക് വെറുതെ ബസ് സ്റ്റാൻഡിൽ കൂടെ കയറി നോക്കാലോ. മരണം വഴിവാതിൽ കടന്നിടാൻ മടിക്കും ബോംബെ നഗരം ഇവൻ വരുന്നതിന് സ്വപ്നം കാണും. ലാ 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 ലാ. പിലാത്ര ബസ് സ്റ്റാൻഡ് രാത്രി കണ്ടോ. ഇവിടെ പിന്നെയും കുറച്ച് ഓണാന്ന് പിലാത്ര ബസ് സ്റ്റാൻഡല്ലോ. അവിടെ പാങ്ങളിലാന്ന് ഈ സമയത്തെല്ലാം ഫുൾ ഓഫ്, ഷോപ്പെല്ലാം അടച്ചിട്ട്. ഇവിടെ പിന്നെയും ഷോപ്പെല്ലാം ഓണാന്ന്, കുറേ ലൈറ്റും കാര്യമെല്ലാം ഉണ്ട്. നമ്മുടെ പാങ്ങാടി ബസ് സ്റ്റാൻഡ് വേഗം ഒരു ഏഴര എട്ട് മണിയാകുമ്പോഴത്തേക്ക് ഉറങ്ങും, ഫുൾ ഓഫാവും. അത്യാവശ്യം ഒന്ന് രണ്ട് രണ്ട് മൂന്ന് ഷോപ്പ് ഒന്ന് രണ്ട് ഷോപ്പിൽ ഇങ്ങനെ പൂട്ടാൻ ആയി നിൽക്കുന്നുണ്ടാവും, ബാക്കിയെല്ലാം പൂട്ട്. ശരിക്കും പറഞ്ഞാൽ ഉറങ്ങും ബസ് സ്റ്റാൻഡ് നമ്മളെ ഒരു ഏഴര മണി എട്ട് മണീൻ്റെ സമയമാകുമ്പോഴത്തേക്ക്. ഏഴര മണി തന്നെ പറയാം, അപ്പോഴത്തേക്ക് തന്നെ ഓഫാവും. ഇത് പിന്നെ ഹൈവേ ആയതുകൊണ്ടായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ ബസ്സെല്ലാം ഇവിടെ റോഡ് സൈഡിലാണ് വെക്കുക. രാത്രി ആണെന്ന് തോന്നുന്നു, രാത്രി ആയതുകൊണ്ടാന്ന് തോന്നുന്നു ഇങ്ങോട്ട് കയറ്റൂല. കണ്ടോ മുമ്പിലൊരു ലോറി വെച്ചിട്ടുണ്ട്. ആ ബസ്സെല്ലാം റോഡ് സൈഡിലാണ് വെക്കുക. ആനവണ്ടി ആനവണ്ടി ഇതാ ആനവണ്ടി. K S R T C sticker അടിച്ചിട്ട് പഠി പറിച്ചാന്ന് തോന്നുന്നു കേട്ടോ, ഫുള്ള് പശയാണ്. ഡ്രൈവറെ കൈമ അല്ല കേട്ടോ, ക്ലീനർ കൈമ തന്നെ ഉള്ളത്. അതുകൊണ്ട് ബാക്കിൽ നിന്ന് തന്നെ വാങ്ങാം. ഏ ഇവിടെ തന്നെ വാങ്ങാം, അപ്പുറ സൈഡിലേക്ക് പോകണ്ട. ഡ്രൈവർ ആകുമ്പോൾ ക്രോസ് ചെയ്തിട്ട് അപ്പുറം പോകണ്ടേ, ഇതാകുമ്പോൾ ഇപ്പുറം തന്നെ വാങ്ങാം. ഇപ്പം എത്തും, നമുക്ക് വേഗം വാങ്ങിയിട്ട് വിടാം കേട്ടോ, നാട്ടിലേക്ക് വിടാം. എന്നിട്ട് കൊടുക്കണം, പറ്റുമെങ്കിൽ ഇന്ന് തന്നെ ആൽബം കൊടുക്കണം. നോക്കട്ടെ, നമ്മളെ ചങ്ങായിൻ്റെ കല്യാണം തന്നെ കേട്ടോ, ചങ്ങായിൻ്റെ കല്യാണം വർക്കാം. ഫോട്ടോഗ്രാഫി ഞാനാ ചെയ്തത്, അപ്പം അതിൻ്റെ ആൽബം. ബസ് എത്തിയെന്ന് തോന്നുന്നു. ഇതന്നെയാ, നോക്കട്ടെ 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 നോക്കട്ടെ. ആ ഇതന്നെ. ഒരു ആൽബം ഇല്ലേ? ആൽബം ആ ഓക്കെ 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 ശരി.
ഓക്കെ ശരി വിട്ടോ. എടാ ആൽബം ഉള്ളിൽ മുകളിൽ വെച്ചിന് സാധനം കിട്ടി. ബസ്സിൻ്റെ ഉള്ളിൽ മുകളിൽ എന്നോട് പറഞ്ഞ എടുത്തോ, കയറി എടുത്തതാണ്. ഞാൻ കയറി എടുത്തു, സാധനം കിട്ടി. ബസ്സിൻ്റെ പേയ്മെൻ്റ് എല്ലാം അവർ ചെയ്തിട്ടുണ്ട്. അവിടുന്ന് കൊടുക്കുമ്പം ചെയ്യൂ, നമ്മ കൊടുക്കണ്ട. പോവാ, ഇത് നേരെ വിടാം. നമ്മളെ വണ്ടി എടുത്തു, ഇതാ വണ്ടി ഇടുന്നുണ്ട്. വണ്ടി അപ്പുറം വെച്ച് കഴിഞ്ഞാൽ പൊടി കയറിയിട്ട് ഇവിടെയും പൊടിക്ക് കുറവൊന്നും ഉണ്ടാവില്ല. ആൽബയുടെ ഫ്രണ്ടിൽ വെക്കാം. ആ നിങ്ങൾക്കൊന്നും കാണൂല, ഫുള്ള് ഇരുട്ടാന്ന്. പോവാ, ഹെൽമെറ്റ് എടുക്കട്ടെ. ഈ ഹെൽമെറ്റ് വണ്ടീൻ്റെ സീറ്റിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എടുത്തിടുമ്പോൾ ഭയങ്കര ചൂട് കേട്ടോ, തലയ്ക്ക് ചൂടാന്ന്, എല്ലാം തന്നെ ചൂടാന്ന്. ഏ ചൂട് സമയം. ഹെൽമെറ്റ് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് എടുത്തിടുമ്പോൾ നല്ല ചൂട്, നല്ല ഹീറ്റ്. ആ എഞ്ചിന് അവിടെ അല്ലേ, അങ്ങനത്തെ ഒരു പ്രശ്നം. ഹെൽമെറ്റ് ഇടാണ്ട് പോകാനും കഴിയില്ല. എത്ര സമയം വെച്ചിട്ട് അവിടെ നിൽക്കല്. Scene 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 guys. അങ്ങനെ പയങ്ങളിലെത്തി. ഒന്ന് ഓപ്പൺ ആക്കി നോക്കട്ടെ ആൽബം. ഇതൊരു നോർമലാട്ടോ, നോർമൽ ആൽബം. ആ ഞാൻ സെലക്ട് ചെയ്ത കളറിനെ കണ്ടോ, നോർമൽ ആൽബം കേട്ടോ. റെക്സിൻ കവറ്. നമുക്ക് ജസ്റ്റ് ഒന്ന് മറിച്ച് നോക്കാലോ. ഇതാ നമ്മളെ ചങ്ങായി കട്ട് ചെയ്ത് ഫസ്റ്റ് സിംഗിൾ പേജ്. ആ മോശമില്ല. ഇതാ കപ്പിള് കപ്പിള് ഇത് റിസപ്ഷൻ ടൈമുള്ള കപ്പിൾ കേട്ടോ. ആ താലികെട്ട്, താലികെട്ട് കണ്ടോ, താലികെട്ട്. ഇത് ഫാമിലി. പിന്നെ ഇങ്ങനെ ഗ്രൂപ്പ്സ് നോക്കട്ടെ. ഓക്കെ, ആ ഇതാ റിസപ്ഷൻ ടൈം, റിസപ്ഷൻ. ഓ ഇതല്ലേ Last page. Wow guys, അങ്ങനെ ആൽബം കൊടുത്ത് ചായ കുടിക്കാൻ വന്നേ. ഗ്ലാസ് ചായ കുടിക്കട്ടെ, വീട്ടിൽ നിന്ന് കുടിച്ച് നീ ഒരു ഗ്ലാസ് ഗ്ലാസ് ചായ കുടിക്കട്ടെ. ചായ ചായ ഒരു എഗ്ഗ് കട്ട്ലറ്റ്. ഇത് ഫിഫ്റ്റി പകുതിയാട്ടോ, മോശമില്ല. ഒരു മുട്ടൻ്റെ പാതി. ഗൈസ് അങ്ങനെ ഇവിടുന്ന് പോയേട്ടോ, വീട്ടിൽ പോകണം. പോയിട്ട് ഞാൻ പറഞ്ഞില്ലേ നേരെ പ്രോഗ്രാം അടുത്തേക്ക് പോകണം. ഓക്കെ, അവനോ വീഡിയോ പിന്നെ പേട്ടോ, നെക്സ്റ്റ് വെക്കണം. അപ്പോൾ അതുവരെ ബൈ ബൈ.